ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മറ്റന്നാൾ കർക്കിടകം ഒന്നല്ലേ? അപ്പം എല്ലാവർക്കും നല്ല പണിയായിരിക്കും അല്ലേ? വീടെല്ലാം വൃത്തിയാക്കുവാനും ഒരുപാട് പണികൾ കാണുമല്ലോ അല്ലേ? ഞാനും ഇന്ന് വീട് വൃത്തിയാക്കലും അങ്ങനെ കുറേ പണികളൊക്കെ ആയിട്ട് കൂടി. പിന്നെന്താണ്, ആരൊക്കെയാണ് രാമായണം വായിക്കുന്നത്? എല്ലാവരും രാമായണമൊക്കെ വായിക്കുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ, അപ്പം ഭക്തിസാന്ദ്രമായിട്ട് നമുക്ക് കർക്കിടക മാസം ആഘോഷിക്കണം അല്ലേ? അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നാളെ ഞാനിത് അപ്ലോഡ് ചെയ്യത്തുള്ളൂ. ഓക്കെ.
ഈ കാണുന്ന ആൽബം എല്ലാം എൻ്റെ മക്കളുടെ കുഞ്ഞിലത്തെ ഫോട്ടോസുകളാണ്. ഇന്നപ്പം ഞാനെല്ലാം അടുക്കിപ്പറക്കലും വൃത്തിയാക്കലുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടയ്ക്കാനെടുത്തതാണ്. എൻ്റെ എൽ I C കസ്റ്റമേഴ്സിൻ്റെ റെസിപ്റ്റുകളാണ് ക്യാഷ് അടച്ചത്. ഇതെല്ലാവർക്കും കൊടുക്കാനായിട്ട് ഞാൻ സോർട്ട് ചെയ്യാനെടുത്ത് വെച്ചിരിക്കുകയാണ്. അടയ്ക്കുമ്പം തന്നെ വാട്സപ്പിൽ എല്ലാവർക്കും ഇട്ട് കൊടുക്കും, ഫോട്ടോസ് ഇട്ട് കൊടുക്കും. ഇനി എല്ലാവരുടെയും വീട്ടിലിത് എത്തിച്ചു കൊടുക്കും. അപ്പം ഹാളിലെ വൃത്തിയാക്കലാണ് ഇന്ന് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. വീഡിയോ ഒക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ വീഡിയോ എടുത്ത മെറ്റീരിയൽസും എല്ലാം ഇല്ലേ, അതിൻ്റെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കാൻ ഇഷ്ടം പോലെ കാണും. വീഡിയോ എടുക്കുന്നവർക്കൊക്കെ അറിയാം, നല്ല പണി തന്നെ ആയിരിക്കും.
അപ്പോൾ ഞാനിവിടെ ഹാളിനകത്ത് എല്ലാം ചിലന്തി വലയെല്ലാം തൂത്ത് ആ ടി വി സ്റ്റാൻഡിലെ സാധനങ്ങളൊക്കെ ഇരുന്നതൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. ഇനി ചിലന്തി വലയെല്ലാം തൂത്ത് ഇവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഈ സാധനങ്ങളെല്ലാം എടുത്ത് തിരിച്ച് വയ്ക്കണം. അപ്പോൾ ഇന്ന് വൈകുന്നവരത്തേക്കും നല്ല പണി തന്നെ കാണും. എല്ലാം കൂടെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരുപാട് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഓരോ ദിവസം നമ്മൾ ഓരോ മുറി വൃത്തിയാക്കിക്കൊണ്ടിരുന്നാൽ വലിയ പണിയും കാണത്തില്ല, നമ്മളുടെ ജോലി പെട്ടെന്ന് തീരുകയും ചെയ്യും. എല്ലാം കൂടെ നമ്മൾ ഒന്നിച്ച് ചെയ്യാനിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മളും ആകെ അങ്ങ് ക്ഷീണിക്കും. അപ്പോൾ വിശേഷങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ നമുക്കിതുപോലെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ടുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എല്ലാ ദിവസവും തൂത്ത് തുടയ്ക്കാറൊക്കെ ഉണ്ടല്ലോ. അതിൻ്റെ കൂടെ നമ്മളിങ്ങനെ ഓരോ വർക്കൊക്കെ ചെയ്യുന്നതും കൂടെ ആകുമ്പോൾ ആ സാധനങ്ങളൊക്കെ എന്നും എടുത്ത് പുറത്തിടുകയും വീഡിയോ എടുക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടുകൾ തന്നെയാണല്ലോ നമുക്ക് വീഡിയോ എടുക്കുന്നവർക്കൊക്കെ അറിയാമല്ലോ.
വീട്ടിലെ ചില കാണാതെ പോയ സാധനങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ ഡീപ്പ് ക്ലീനിങ്ങിന് കയറുന്ന സമയത്തായിരിക്കും നമുക്കത് കിട്ടുന്നതില്ലേ. എനിക്കങ്ങനെ പലപ്പോഴും അങ്ങനെയാണ് ഞാൻ കാണാതിരിക്കുന്ന സാധനങ്ങളൊക്കെ കിട്ടുന്നത്.
ചിലന്തി വലയൊക്കെ ഞാൻ അടിച്ച് താഴെ ഇറക്കിയിട്ടുണ്ട്. എൻ്റെ ടി വി കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ടി വി പുറത്ത് കൊടുത്തിരിക്കുകയാണ് ഒന്ന് റിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല പാട്ട് റേഡിയോയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് എൻ്റെ വർത്തമാനം കുറച്ച് നേരത്തേക്ക് നിർത്തി വെച്ചിരുന്നത്.
പിന്നെന്താണ്, അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ടി വി കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പം ടി വി സ്റ്റാൻഡിലെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഞാൻ ആ ഡൈനിങ് ടേബിളിൽ കണ്ടിരുന്നതെല്ലാം അതിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. അപ്പം ഇതൊന്ന് വൃത്തിയാക്കി അവർ ടി വി വെച്ച് പോയതിന് ശേഷം വേണം ഇനിയും തിരിച്ച് ഇതിലേക്കെല്ലാം ഇതിലിരുന്ന സാധനങ്ങളൊക്കെ പൊടി പിടിച്ചിരുന്നതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇതിനുള്ളിൽ വയ്ക്കണം. എന്തായാലും ഇന്ന് വൈകുന്നവരത്തേക്കും എനിക്ക് കാണും. അപ്പം ഞാനതിൻ്റെ ഇടയ്ക്ക് ഇത്തിരി ചോറ് അടപ്പത്തിട്ട് അരി അടപ്പത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനൊരു ഡാൽ ഫ്രൈ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ പച്ചരിച്ചോറാണ് വെച്ചത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പണി കിട്ടി. ഞാൻ ഡാൽ അടുപ്പത്ത് വെച്ചിട്ടാണ് ഹാളിലേക്ക് പോയത്. വന്ന് നോക്കുമ്പോൾ എൻ്റെ ഗ്യാസ് തീർന്നിരിക്കുന്നു. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ തിരക്കിട്ടെന്തെങ്കിലും പണി ചെയ്യുന്ന സമയത്തായിരിക്കും ഗ്യാസ് തീരുന്നതല്ലേ. അപ്പോൾ പിന്നെ അതെടുത്ത് വെച്ചെങ്കിലല്ലേ പറ്റത്തുള്ളൂ. ഇടയ്ക്കൊക്കെ വന്ന് നമ്മൾ കിച്ചണിലേക്ക് നോക്കുമല്ലോ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഉരുട്ടിക്കൊണ്ട് പോയിട്ട് അത് നമ്മളൊന്ന് ഫിറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്ന് ഞാൻ സിമ്പിളായിട്ടൊരു ഡാൽ ഫ്രൈയും ഇത് മീനുണ്ട് വറക്കാനിരിക്കുന്നുണ്ട്. ഡാൽ ഫ്രൈയും മീൻ വറുത്തതും കൂടെ ഓ ഭയങ്കരമാണ് കേട്ടോ. അതൊന്ന് കഴിച്ച് നോക്കണം. അത് സിമ്പിളാണ് എങ്കിൽ പോലും നമുക്ക് മറ്റ് കറികളൊന്നും വേണ്ട.
എൻ്റെ മക്കൾക്ക് രണ്ടും ഏട്ടനും ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമാണ് ഈ ഡാൽ ഫ്രൈയും ഫിഷ് ഫ്രൈയും കൂടെ. അപ്പോൾ നമ്മുടെ ഡാൽ ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒന്ന് വറുത്തിടാനായിട്ട് പോവാണ്. ജീരകം കടുക് ഇട്ടിട്ടല്ലേ കേട്ടോ. ജീരകം പിന്നെ നന്നായിട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് അതും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ച് എടുക്കണം. ഇതിന് ചെറിയ ഉള്ളിയുടെ ആവശ്യമില്ല, എങ്കിലും ഞാനൊരല്പം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഇത്തിരി മുളക് പൊടി ഇടണം കേട്ടോ. മുളക് പൊടി ഇടുമ്പോൾ നല്ലൊരു മണം കിട്ടും. അത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ഇടാവൂ. അതും ഇട്ട് നമുക്ക് പരിപ്പ് വേവിച്ച് വെച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ പരിപ്പുണ്ടല്ലോ കൂട്ടി കഴിക്കുമ്പോഴേ ചുമന്ന ചോറിൽ കൊള്ളത്തില്ല. ശരിക്കും പറഞ്ഞാൽ വെള്ള പച്ചരിയായിരിക്കും ഏറ്റവും നല്ലത് ഇതിന്, ഈ ഡാലിൻ്റെ കൂടെ. പിന്നെ എന്നിട്ട് ഇനി ദേ ഇതിനകത്ത് ഒരു സ്പൂൺ നെയ്യും കൂടെ ഞാൻ ഞാൻ കുറച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ഡാൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഏത് ഡാലും നല്ലതാണ്. ചെറുപയറായാലും പരിപ്പ്, മറ്റേ നമ്മുടെ സാമ്പാർ വയ്ക്കുന്ന പരിപ്പ് വേകുന്ന ഇത്തിരി മല്ലിയിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇത് ഞാനിവിടെ മീനും വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടാണ് ഇതിൻ്റെ നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാനിട്ടല്ലോ, എല്ലാം ഇന്ന് തന്നെ ചെയ്ത പണികളാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഓടി നടന്ന് അതുമൊക്കെ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് കാണണം. അപ്പം ഏകദേശം എൻ്റെ പണികളൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് ഒതുങ്ങി എന്നാൽ കുറച്ച് സമയമായി. ഇനിയും ടി വിയും കൊണ്ട് അവർ വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പം ചോറും ഡാലും മീൻ വറുത്തതും ഒരു അച്ചാറും പിന്നെ ഇടയ്ക്കൊരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്, പിന്നെ അല്പം തൈരും കൂടെ.
എനിക്കാണെങ്കിൽ ഡാൽ കൂട്ടുവാണെങ്കിൽ ഒരിത്തിരി തൈര് വേണം. അപ്പോൾ ഈ ഡാൽ ഫ്രൈയിലുണ്ടല്ലോ, ഞാൻ പരിപ്പ് വെന്ത് കഴിഞ്ഞപ്പോൾ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും കൂടെ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് അതും വെന്തതിന് ശേഷമാണ് കടുക് വറുത്തിട്ട്. അതിന് നാളികേരം ഒന്നും കൂട്ടണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു. അതിന് ശേഷം അപ്പോഴത്തേക്ക് അവർ ടി വിയൊക്കെ കൊണ്ടുവന്നു, അത് ഫിറ്റ് ചെയ്തു. പിന്നെ ബാക്കിയെല്ലാം ഞാനൊന്ന് ഏകദേശമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തു. ഹാളിലെ പരിപാടി മാത്രമേ ഉള്ളായിരുന്നു, ഹാള് മാത്രമേ ഇന്ന് വൃത്തിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഇങ്ങനെ എത്ര നമ്മൾ വൃത്തിയാക്കിയിട്ടാലും നമുക്കോരോ വിശേഷ ദിവസങ്ങൾ വരുമ്പം നമ്മൾ വീണ്ടും അതെല്ലാം ഒന്ന് ഇളക്കി ഇട്ടിട്ട് വീണ്ടും നമ്മളത് ഒന്നും കൂടെ വൃത്തിയാക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലോ. അതെല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയത്തില്ല, എനിക്ക് ആ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. Okay, tata, bye.